ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയയിൽ പലരും കണ്ടൊരു വീഡിയോ ആണ് ഒരാളുടെ സങ്കടം പറച്ചില്. മീനൊന്നും ഇല്ലാത്ത കാരണത്താൽ കടയിൽ പോയി ഒന്നര കിലോ ബീഫ് മേടിച്ചുകൊണ്ട് വന്നു. വൃത്തിയാക്കാനായിട്ട് തുറന്നു നോക്കുമ്പോൾ ഇറച്ചിക്ക് പകരം പകുതിയും കൊഴുപ്പാണത്രേ. അയാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെയാണ് ദാ ഈ മനുഷ്യൻ വ്യത്യസ്തനാകുന്നത്. വെട്ടിയിടുന്നത് ബീഫാണ്. എന്ത് രസമായിട്ടാണ് വെട്ടിയിടുന്നത് നോക്കിയേ. കണ്ടിട്ട് തന്നെ ഒരു കിലോ വാങ്ങിക്കാൻ തോന്നുന്നില്ലേ?
എടുക്കട്ടാ ഒന്ന് കാര്യം.
അപ്പൊ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇറച്ചിയൊക്കെ പുള്ളിയുടെ അടുത്തുനിന്നാണ് മേടിക്കാറ്. കാരണം അധികം മുറ്റല്ലാത്തതും എന്നാൽ തീരെ പിഞ്ചല്ലാത്തതുമായിട്ടുള്ള ഇടത്തരം ബീഫ് കിട്ടും. ഇതിന്റെ ഫ്രണ്ടിലാണെങ്കിൽ നല്ല കപ്പയും കിട്ടും. അതാത് ദിവസം പിഴുതെടുത്ത നല്ല വെണ്ണ പോലത്തെ കപ്പ. അപ്പൊ ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും പോണോ? ഇത് പുള്ളിക്ക് കച്ചവടം കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള സമയമുണ്ട്. പന്ത്രണ്ട് മണി ഒരു മണി ഇതിനിടയ്ക്ക് പുള്ളിക്കാരൻ എന്താണ് അടച്ചു കെട്ടി വീട്ടിൽ പോകും. ഇതിനിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇറച്ചി കിട്ടും. അപ്പോൾ ശനി ഞായറും മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ പൂന്തുറ കുമരചന്തയ്ക്ക് ഫ്രണ്ടിലാണ്.